ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ ബാലി ചാമ്പ ഒരു വിധമായി. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ബാലി ചാമ്പയുടെ അപ്ഡേറ്റാണ്. നമ്മുടെ കസ്തൂരി മഞ്ഞളൊക്കെയും കംപ്ലീറ്റ് പറിച്ചെടുത്തു. അതിൻ്റെ ലാഭക്കണക്കുകളും എത്ര കിലോ കിട്ടിയെന്നൊക്കെ നമുക്ക് പിന്നെ പറയാം. ഈ വീഡിയോ കണ്ടിട്ട് ഇത് ബാലി തന്നെയാണോ അല്ലയോ എന്ന് നിങ്ങൾ തന്നെ പറയണം. കണ്ടോ, സാധനം ബാലി തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അത്യാവശ്യം വലുപ്പവും കാര്യങ്ങളും ഉണ്ട്. ഇത് വെളിച്ചത്തിൻ്റെ ഒരു കുറവുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്നെണ്ണം, ഇത് ഒരെണ്ണം എന്തോ കടിച്ചിട്ട് അമ്മ പൊട്ടിച്ച് കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല മധുരമെന്ന് പറഞ്ഞ കറുപ്പ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കാരണം മര്യാദയ്ക്ക് മൂക്കാത്തതാ. കണ്ടോ, അത്യാവശ്യം വലിപ്പം കാര്യങ്ങളുണ്ട്. ബാലി തന്നെയാണെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് ബാലിയാണോ അല്ലയോ എന്ന് അറിയുന്നവർ പറയുക. ഞാനിത് ഏതാ ആംഗിൾ കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു കളറും കാര്യങ്ങളും വരുന്നത്. പിന്നെയും വേറെ കൊലകളുണ്ട്, അത് കാണിച്ചു തരാം. ഇത് 3 കൊല, ഇത് 3 കൊല, മൂന്നെണ്ണമായി. ഇതിവിടെ പൂവിടുന്നുണ്ട്. വീണ്ടും കായും പൂവൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, 6 2 8 എണ്ണം. പിന്നെ ഇത് ഇവിടെ കുറച്ച് കായകളുണ്ട്, കണ്ടില്ലേ. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. ഞാനിത് ബാലിയാവോ വേറെ വല്ല സാധനമാവോ എന്ന് വിചാരിച്ചു. 8 9 10 11 12 കായായിട്ടുണ്ട്. പിന്നെ വേറെ ഇതുണ്ട്, പിന്നെ 13. ഇത് ഇത്തിരി ചാഴി പിടിച്ച പോലെയായി. അപ്പോൾ നമ്മളിത് പൊട്ടിക്കാന്ന് വിചാരിക്കുക. പൊട്ടിക്കാന്ന് ജസ്റ്റ് തൊട്ടപ്പോഴേക്കും പോന്നു. കളറായിട്ടില്ല. ഞാൻ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ, കുരുവുണ്ടോ എന്ന് നോക്കണം. നല്ല മധുരമാണെന്നാണ് പറഞ്ഞത്. ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല ക്രിസ്പി മധുരമുണ്ട്, ഓവർ മധുരമായിട്ടില്ല. പിന്നെ ആ ചാമ്പയുടെ ഒരു ചവർപ്പില്ലേ, അത് കയറി വരുന്നുണ്ട്. മര്യാദയ്ക്ക് ആവാത്തതുകൊണ്ടായിരിക്കും. അത് എന്നാലും അത്യാവശ്യം വലിപ്പത്തിൽ കഴിക്കാനുള്ളതുണ്ട്. അധികം കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ, അധികം നല്ല കഴുകിയിട്ടേ ഇല്ല.
മധുരമുണ്ട്, പക്ഷേ വല്ലാണ്ടങ്ങും ആയിട്ടില്ല. കേട് കണ്ട കാരണം പൊട്ടിച്ചെടുത്തതാണ്. ഇത് ഇവിടെ വീണ്ടും പൂ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ലെയർ ചെയ്തിട്ട് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കണം. ഞാനിതിൻ്റെ അപ്ഡേറ്റ് എടുത്ത സമയം അപ്ഡേറ്റ് എടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ടാഴ്ച മുന്നേ, രണ്ടാഴ്ച കൊണ്ടാണ് കേട്ടോ. അതായത് ഈ ഒരു ലെവലിൽ നിന്ന് ഒരു അല്ലെങ്കിൽ അത്രയും പോലും ആയിട്ടുണ്ടായിരുന്നില്ല. ഇത് കണ്ട ഈ ഒരു ലെവൽ പോലും ആയിട്ടുണ്ടായിരുന്നില്ല ഞാൻ ആദ്യത്തെ വീഡിയോ ചെയ്യുമ്പോൾ. ആദ്യത്തെ വീഡിയോ ചെയ്തിട്ട് ഒരു 2-3 ആഴ്ച ആയിട്ടുള്ളൂ. അതായത് ഈ ലെവലിൽ നിൽക്കണ്ടായിരുന്ന സാധനമാണ് ഒരു 3 ആഴ്ച കൊണ്ട് അങ്ങാണ്ടാണ് ഇത്രയ്ക്ക് ലെവലിൽ വന്നത്. അപ്പോൾ ഇതാണ് ചാമ്പയുടെ അവസ്ഥ. എന്തായാലും ഇത് പഴുക്കുമ്പോൾ എന്തായാലും ഇതിൻ്റെ കറക്റ്റ് ചോപ്പിലേക്ക് എത്തിയതിന് ശേഷം വീഡിയോ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാം. കാരണം ഇതൊന്ന് വലയിട്ട് മൂടി വെച്ചത് ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുറന്നതാണ്. അപ്പോൾ അതൊന്ന് എന്തായാലും വലയിട്ട് മൂടി വെക്കണം ഇനി വീണ്ടും. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം.